ായ പ്രസിഡന്റായി നടി വനിതയെങ്കിൽ എ എം എം എയുടെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നിന്ന് ജഗദീഷ് പിന്മാറുമെന്നും മത്സരരംഗത്തുള്ള ശ്വേതാ മേനോനെ പിന്തുണയ്ക്കുമെന്നുമാണ് സൂചന ഇക്കാര്യം സംബന്ധിച്ച് മമ്മൂട്ടിയുമായും മോഹൻലാലുമായും ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും ഇവരുടെ അനുമതി ലഭിച്ചാൽ ജഗദീഷ് പത്രിക പിൻവലിക്കുമെന്നുമാണ് അറിയുന്നത് അതിനിടെ എ എം എം എയുടെ തലപ്പത്ത് സ്ത്രീകൾ വരണമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു ജഗദീഷ് ഉൾപ്പെടെ ആറുപേരാണ് എ എം എം എ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പത്രിക സമർപ്പിച്ചിരിക്കുന്നത് ശ്വേതാ മേനു രവീന്ദ്രൻ അനൂപ് ചന്ദ്രൻ ദേവൻ എന്നിവരാണ് പത്രിക സമർപ്പിച്ച ബാക്കിയുള്ളവർ ഇതിൽ ജയൻ ചേർത്തല പത്രിക പിൻവലിച്ചിരുന്നു രവീന്ദ്രൻ പത്രിക പിൻവലിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട് അനൂപ് ചന്ദ്രനും പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള പത്രിക പിൻവലിച്ചേക്കും അങ്ങനെ വരുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ ശ്വേതാ മേനോനും ദേവനും മാത്രമാകും ഉണ്ടാവുക ബാബുരാജ് കുക്കുപരമേശ്വരൻ അനൂപ് ചന്ദ്രൻ രവീന്ദ്രൻ ജയൻ ചേർത്തല എന്നിവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പത്രിക നൽകിയിട്ടുണ്ട് അതിനിടെ കുറ്റാരോപിതനായ ബാബുരാജ് മത്സരിക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി വിജയ് ബാബു രംഗത്തു റിപ്പോർട്ടർ കൊച്ചി